ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഫ്രിഡ്ജിലുള്ള അഴുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടോ. അപ്പോൾ അതിൽ കണ്ടില്ല, ഈ വാസറിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് ഫ്രിഡ്ജ് അടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് അടയൂല. പിന്നെ അതുപോലെ തന്നെ കറണ്ട് ബില്ലൊക്കെ നല്ല കൂടുതലാവും കേട്ടോ. കാരണം ഫ്രിഡ്ജിൻ ഫ്രിഡ്ജിൻ്റെ ഡോർ ശരിക്കും കണ്ട് അടഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ കറണ്ടൊക്കെ നന്നായിട്ട് തന്നെ കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് സമയമായിക്കണം കേട്ടോ, മാസങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ വീഡിയോ എടുക്കലും കൂടെ ആയല്ലോ. അപ്പോൾ ഇത് കാണുമ്പോൾ ആർക്കെങ്കിലൊക്കെ ഒന്ന് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാൻ ചെയ്യണ ഈ സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ കണ്ടില്ല, നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുള്ള നമുക്ക് കൂടുതൽ ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് ക്ലീൻ ആക്കി എടുക്കാനും പറ്റും. എന്നാലോ ഈ കരിമ്പേനും കൊത്തിയതും പിന്നെ അതുപോലെ ഈ കറ പിടിച്ചതൊക്കെ പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാനും പറ്റും. അപ്പോൾ ഈ വാസറിൻ്റെ ഇടയിലൊക്കെ കണ്ടില്ല, ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഇനി ഇത് വൃത്തിയായി കിട്ടൂല, എങ്ങനെയാണോ ഇത് വൃത്തിയാവുക എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് പോകില്ലേ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സൊല്യൂഷനാണിത്. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫുഡൊന്നും ഉപയോഗിക്കാത്ത ഒരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. അതിക്ക് ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ഒരു ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടോ ആവശ്യം. അപ്പോൾ ഈ ചെറുനാരങ്ങ എന്ന് വെച്ചാലൊന്ന് വാടിയിട്ടുള്ളൂ കേട്ടോ, ഉണങ്ങിപ്പോയിട്ടൊന്നുമില്ല. അപ്പം നല്ല നീരുണ്ട്, അത്യാവശ്യം വലിയ നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ നല്ല നീരുള്ളതാവുമ്പോൾ ഇതിലേക്ക് കണ്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ നീര് അത്യാവശ്യമുണ്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഈ പൊടിക്കനുസരിച്ചിട്ടുള്ള ചെറുനാരങ്ങൻ്റെ നീര് വേണം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡറല്ലേ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ വലിയ ചെറുനാരങ്ങ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചെറുനാരങ്ങ ഒന്നും കൊണ്ട് വാടിയിട്ടുള്ളൂ, എന്നാലും നല്ല അത്യാവശ്യമായിട്ട് നീരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവൻ നീരും ഇതിൽ പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഫ്രിഡ്ജ് മുഴുവനായിട്ട് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇത്രയും എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഈ ഡോറിൻ്റെ ആ സൈഡ് മാത്രം ക്ലീൻ ആക്കാന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ മതി കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് തന്നെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതീക്ക് ഇതാ എടുത്തിട്ടുള്ളത് ഈ ഒരു രൂപേൻ്റെ ഷാമ്പു ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇതിന് പകരമായിട്ട് ലിക്വിഡ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ഈ ഷാമ്പു ആണ് കേട്ടോ. അപ്പം നമ്മളിതാ ഒരു രൂപേൻ്റെ ഷാമ്പും കൂടി ഇതിലേക്ക് പൊടിച്ചുകാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളാണല്ലോ. അപ്പം നമുക്ക് പാത്രം കഴുകാനായിട്ടും പിന്നെ അതുപോലെ ബേക്കിംഗ് പൗഡറും എല്ലാതും നമുക്ക് വീട്ടിലുള്ളതിനാണ്. പിന്നെ ഞാനിവിടെ സുർക്ക കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സുർക്ക ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങോട്ട് പൊങ്ങിണ്ട് വരും കേട്ടോ, പതഞ്ഞിണ്ട് പൊങ്ങും. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോഴുള്ളൊരു രാസപ്രവർത്തനമാണ് കേട്ടത്. അപ്പം പിന്നെ അത് ഇങ്ങോട്ട് തന്നെത്താൻ അങ്ങോട്ട് ഒക്കെ താന്നിട്ട് വരും. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം ഒരു വലിയ പാത്രം തന്നെ കേട്ടോ നല്ലത്. ഇത് ഞാനിവിടെ ഉപയോഗിക്കാത്ത പാത്രമാകുമ്പോൾ നമ്മൾ ഫുഡൊക്കെ എടുക്കുന്നതാവുമ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഒരു കുറച്ചൊരു ഇതല്ല. അപ്പോൾ അതുപോലെ ഒരു പാത്രമൊക്കെ നല്ലത് ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ ഒരു പഴയ ബ്രഷ് ഉണ്ടല്ലോ, നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ബ്രഷ്, അതെടുത്തുകാണ്ട് ഇതുപോലെ ദാ ഫ്രിഡ്ജിൻ്റെ ആദ്യക്ക് ഈ വാഷറിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് കണ്ട് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് എല്ലായിടത്തും ഒരുപോലെ ഇങ്ങോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇങ്ങോട്ട് ചെറുതായിട്ട് ഇങ്ങോട്ട് വരുന്നുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും നല്ല ചളിയൊക്കെ ഇളകി വരുന്നത് കാണാം കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ച് ഇതൊന്നും പോകില്ലാന്ന് വിചാരിച്ച് അത്രക്കും തന്നെ ചളി പിടിച്ചിരുന്നിട്ട് നമ്മളെ ഫ്രിഡ്ജിൽ. കാരണം കുറച്ച് സമയക്കിനിട്ട് അതൊക്കെ ക്ലീൻ ചെയ്തിട്ട്, കാരണം നമ്മളെന്നും വിചാരിക്കും ഇങ്ങനെ ചെയ്യാ ചെയ്യാന്ന് വിചാരിക്കും. അപ്പോൾ ഓരോ പണിയിലും പണിത്തിരക്കും ഇതൊക്കെ കൂടായിട്ട് പിന്നെ വെയ്യായും അതും ഇതൊക്കെ കൂടെ അങ്ങോട്ട് വരുമ്പോൾ എല്ലാം കൂടി ചെയ്ത് കൊണ്ട് ഒപ്പിക്കാൻ കുറച്ച് പണിയാണല്ലോ. പിന്നെ നമ്മളെ മോളും കൂടെ ഇങ്ങനെ ഒപ്പം ഇങ്ങനെ നടക്കണതല്ലേ. അപ്പോൾ എല്ലാ പണിയും എടുത്ത് കഴിയാൻ കുറച്ച് പണിയാണ്. പിന്നെ ഓൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാറുന്ന ഒരുപാട് സമയം അങ്ങനെ പോകട്ടെ. അപ്പോൾ പിന്നെ ഓളെ ഭക്ഷണം കൊടുത്ത് ഉറക്കലും ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് പിന്നെ അങ്ങനത്തുള്ള പണിക്കൊന്നും നിൽക്കൂല. അപ്പം ഇന്ന് ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുക്കാതെ നമ്മൾ ഏതായാലും ഇത് ക്ലീൻ ചെയ്യാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കല. അപ്പോൾ ഇതിൻ്റെ വീഡിയോ തന്നെ ഉണ്ടായിക്കോട്ടെ എന്ന് നമ്മളുകൊണ്ട് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ല, ഇതിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് തന്നെ ചളി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് വാങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് അഞ്ചാറ് വർഷമൊക്കെ ആയ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇടയിലിടയിൽ ഒരു മാസത്തിലൊക്കെ അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ വലിയ ഭാരമൊന്നും ഉണ്ടല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നത് വലിയൊരു ഭാരമായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം ഇതൊരു അടിപൊളിയാണ് കേട്ടോ ഈ നമ്മൾ ഇതുണ്ടാക്കിയത്. ഇത് നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചളിയൊക്കെ ഒന്ന് ഇളകി പോകാനും പറ്റും. പിന്നെ അതുപോലെ ഇതിൽ നമുക്ക് ഈ തുരുമ്പ് പൊടിച്ചതും പിന്നെ അതുപോലെ ഇതിൻ്റെ കറകളൊക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ കണ്ടില്ല, ജസ്റ്റ് ഞാനിങ്ങനെ ഉണ്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് അരന്തിയെടുക്കണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ട് ഇതിൻ്റെ എല്ലാ അഴുക്കും പോയിട്ട് എല്ലാം ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ബേക്കിംഗ് പൗഡറൊക്കെ നല്ലൊരു അടിപൊളി തന്നെയാണ് കേട്ടോ ഇതിനൊക്കെ പറ്റിയിട്ടുള്ള. അപ്പം അതിൻ്റെ ഈ സൈഡ് ഭാഗത്തും രണ്ട് സൈഡ് മൂന്ന് സൈഡിലും ഉണ്ടല്ലോ നമുക്ക് ഈ വാഷർ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടാക്കി കൊടുത്തിട്ട് വല്ലാതെ ഭാരം കൂട്ടി ഒന്നും വരതേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തന്നെ ഉണ്ട് കണ്ടില്ല, ക്ലീനായിട്ട് ഉഷാറായിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ വിചാരിച്ചു ഇനി ഇത് ഇങ്ങനെ ശരിയാക്കി എടുക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചിരുന്നു, അത്രക്കും ആയിരുന്നു. അപ്പം ഞാനെന്നും ഇങ്ങനെ വിചാരിക്കൂട്ടാ അത് ചെയ്യണം ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ എളുപ്പം പണികളൊക്കെ ഒന്ന് ഒരുക്കി വെച്ച് കണ്ട് ഇതിന് നിന്നിക്കുകയാണ്. പിന്നെ മോളതിൻ്റെ ഇടയിൽ കൂടെ ഇതിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ള ഓരോ സാധനങ്ങളും എടുത്ത് കൊണ്ടുപോകണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഒന്നാണ്ട് പുറത്ത് കൊണ്ടുവച്ചിട്ട് കഴുകാൻ വേണ്ടിയിട്ട് എല്ലാം ഇതുണ്ടാണ്ട് കൊണ്ടുവച്ചിട്ട് അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ. അപ്പോൾ ഇത് ഞാൻ ഒക്കെ ഒന്ന് ആദ്യമൊക്കെ ഒരതി കൊടുത്ത് കണ്ടില്ലേ, ഒന്നിങ്ങോട്ട് തുടച്ചെടുത്തപ്പോൾ തന്നെ നല്ല കളറ് വന്നില്ലേ, കണ്ടില്ലേ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ നന്നായിട്ടൊന്നെടുത്ത് തുടച്ചെടുത്ത്. അപ്പോൾ ഈ വാസറിൻ്റെ ഇടയൊക്കെ ബ്രഷ് ആയിട്ട് വരുത്തിയിട്ടൊന്നും തട്ടണില്ല എന്നുണ്ടെങ്കിൽ ഈ ഇതുണ്ടല്ലോ നമ്മളെ ബഡ്സ് ചെവിയിലിടുന്ന അതൊക്കെ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ ഇനിയും എന്തെങ്കിലുമൊക്കെ ഇരിക്കണുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഈ വാസറൊക്കെ തന്നെ നല്ല ക്ലീനായിട്ടിരിക്കണേ, അത്രയും നല്ലതാണ് കേട്ടോ ഈ ഫ്രിഡ്ജിൻ്റെ ഒക്കെ. കാരണം ഇത് നമുക്ക് നല്ലപോലെ ഫ്രിഡ്ജ് അടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ കറണ്ട് ബില്ല് കൂടാനും അതിനൊക്കെ നല്ല സാധ്യതയാണ്. പിന്നെ നമുക്ക് ഫ്രിഡ്ജ് എപ്പോഴും നമ്മൾ വിചാരിച്ചു അടഞ്ഞിരിക്കണമെന്ന്, കാരണം ഇതും കൊണ്ട് അടക്കണ സമയത്ത് തന്നെ ഇതിൻ്റെ ഈ വാഷറിൻ്റെ ഉള്ളിൽ ഇത്രയും അഴുക്കുകളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അടഞ്ഞാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫുള്ളായിട്ട് കണ്ട് അടഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. അത് കാരണമാണ് കേട്ടോ കറണ്ട് ബില്ലൊക്കെ കൂടുതലായി കിട്ടുന്നത്. അപ്പം ഞാൻ നമ്മളെ ഇതൊക്കെ ഇങ്ങനെ വരതി എടുത്തതിൻ്റെ ആ വെള്ളം തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ അതുകൊണ്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ ഒരു ശീലം ഒന്ന് മുക്കിക്കാണ്ടും കണ്ട് അതിൻ്റെ ഡോറിൻ്റെ ഭാഗങ്ങളൊക്കെ അത് ഇതുപോലെ അങ്ങോട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. കൂടുതലൊന്നും പ്രസ് ചെയ്തിട്ടൊന്നും തുടക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ഇതിന് തന്നെ നമുക്ക് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഈ ഇടഭാഗങ്ങളിലൊക്കെ ബ്രഷ് വെച്ച് കണ്ട് ഒന്നും കണ്ട് വരതി കൊടുക്കുകയും ചെയ്യട്ടോ. അപ്പോൾ അത് എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഉൾഭാഗത്തോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലോ ഇതൊക്കെ പോലെ തന്നെ അത് ചെയ്യുക. അപ്പോൾ ഈ ഇതിൻ്റെ ഡോറിൻ്റെ ഈ ഭാഗങ്ങളുണ്ടല്ലോ അതൊക്കെ കണ്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഡോറൊക്കെ ഒരുവിധം ക്ലീനായി കിട്ടിയില്ല. അപ്പോൾ ഇതുപോലെ പിടിച്ച ഭാഗത്തൊക്കെ ഒന്നും കണ്ട് ജസ്റ്റ് ആദ്യം ഒന്ന് ആക്കി കൊടുത്തിട്ട് പിന്നെ ഒന്നും കണ്ട് ജസ്റ്റ് കൈ വെച്ച് കണ്ട് ഒന്നും കണ്ട് വരുത്തി കൊടുക്കുമ്പോൾ തന്നെ എല്ലാതും പോയി കിട്ടുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ആദ്യമൊക്കെ കണ്ട പോലെയല്ല, ഇപ്പോൾ നല്ല ഉഷാറായില്ലേ. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനൊക്കെ പറ്റി. പിന്നെ നമുക്ക് ഫ്രീസറൊന്നും അത് അങ്ങനെ വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ താഴെ ഉണ്ടായിരുന്നില്ല ബോക്സ്, അതും കൂടി കണ്ട് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ വെള്ളം പോണ ഒരു ഇതുണ്ടല്ലോ, അതും കൂടി കണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ പിടിച്ചിട്ടുള്ള അഴുക്കുകളൊക്കെ നമുക്ക് കണ്ടെടുത്ത് ഒഴിവാക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ ഫ്രീസറിൻ്റെ അടിയിലുള്ള ബോക്സൊക്കെ എടുത്ത് ഒഴിവാക്കിയതിന് ശേഷം എടുത്തതിന് ശേഷം അതിൻ്റെ സൈഡ് ഭാഗത്ത് ഇതുപോലെ ഒന്ന് നമുക്ക് ഒരതി കൊടുക്കാം. അപ്പോൾ ബ്രഷ് തന്നെ നമ്മൾ ആദ്യം ഉപയോഗിച്ചതിൽ തന്നെ മുക്കിയിട്ട് എല്ലായിടത്തും ഒന്ന് ഇതുപോലെ സ്റ്റീലുകൊണ്ട് വരതാത്ത ഭാഗത്തൊക്കെ അതുപോലെ ഒന്ന് വെച്ച് കണ്ടൊന്ന് കൊണ്ട് വരതിയെടുക്കുക കേട്ടോ. വരതെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഇതിൽ തന്നെ നമുക്ക് ശീല മുക്കി കണ്ട് ഇതുപോലെ ഒന്നും കണ്ട് വരതിയെടുക്കുക. അപ്പോൾ പൊടിച്ചിട്ടുള്ള എല്ലാ ഇതും അഴുക്കുകളും പോലെ കറകളൊക്കെ പോയി കിട്ടും. അടിപൊളിയാണ് ഇട്ടത്. അപ്പം ഇനി ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനിങ്ങോട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വല്ലാതെ ഒന്നും ഭാരം കൂട്ടാതെ തന്നെ ശീലം കൊണ്ടൊന്നും കണ്ട് തുടച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് തന്നെ എല്ലായിടത്തും നല്ല ഉഷാറായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഫ്രീസർ ഇതുപോലൊന്നും വരതെടുക്കൊന്നും ചെയ്യാതെ തന്നെ ഞാൻ നല്ല കോട്ടൺ തുണി കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രീസറിൽ വല്ലാതെ കട്ടൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വാങ്ങിയ പാടന്നെ ഐസ് കൂടുതലാക്കിയിട്ട് നമുക്ക് തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീസറൊക്കെ കട്ടാവണുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫ്രീസർ വല്ലാതെ കട്ടാവുമ്പോൾ ഒന്നും കൊണ്ട് തിരിച്ച് കൊടുക്കലാണ് ചെയ്യൽ. അപ്പോൾ അത് ഫ്രിഡ്ജൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ തന്നെ നമ്മളതിൻ്റെ ഭാഗങ്ങളൊക്കെ കഴുകി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഗ്ലാസ്സൊക്കെ. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തുകാണ്ട് അതും അതുപോലെ തന്നെ ബാക്കിയുള്ള അതിൻ്റെ ഇതുണ്ടല്ലോ അത് വെച്ചിട്ട് ഞാനൊന്ന് വരതിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഇപ്പോൾ ഫ്രിഡ്ജിൽ കൊടുന്ന പോലെ ഇരിക്കുന്നു കേട്ടോ. നല്ല ഉഷാറായിട്ട് നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടില്ലേ ആദ്യത്തെ അവസ്ഥ നമ്മളെ ഫ്രിഡ്ജിൻ്റെ? അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ നല്ല ഉഷാറായിട്ട് കിട്ടിയില്ലേ? അപ്പം നമ്മളെ സാധനങ്ങളൊക്കെ അവിടെ പുറത്തിരിക്കുന്നു കേട്ടോ. അപ്പം ഇനി കേട് വരുന്ന സാധനങ്ങളൊക്കെ ഇതിലേക്ക് തന്നെ കണ്ട് എടുത്ത് വെക്കണം. അപ്പം ഇതിലേക്ക് ഇനി ഒന്നും വെക്കാൻ തോന്നണില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.